നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കോവിഡ്-19 ബാധിച്ച് വിദേശ രാജ്യങ്ങളിൽ മരിച്ചത് 149 മലയാളികൾ. ഏറെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ നോർക്ക റൂട്സ് പുറത്തേക്ക് വിട്ടിരിക്കുന്നത്. ഇതിൽ 100 മരണവും ഗൾഫ് രാജ്യങ്ങളിലാണ് സംഭവിച്ചത്. മാർച്ച് 31 മുതൽ മെയ് 22 വരെയുള്ള നോർക്കയുടെ കണക്കാണിത് വ്യക്തമാക്കുന്നത്. അങ്ങനെ ഗൾഫ് രാജ്യങ്ങൾക്ക് പുറമെ US-ലാണ് കൂടുതൽ Pravasi Malayali കൾക്ക് ജീവൻ നഷ്ടമായത്. ബ്രിട്ടനിലും ജർമ്മനിയിലും അയർലാൻഡിലും മലയാളികൾ കോവിഡ് ബാധിച്ച് മരിക്കുകയും ചെയ്തു. ഗൾഫ് രാഷ്ട്രങ്ങളിൽ ഏറ്റവും കൂടുതൽ മലയാളികൾ മരിച്ചത് UAE-യിലാണ്. ഗൾഫിൽ ആകെ മരിച്ച 100 മലയാളികളിൽ 70 പേരും UAE-യിലാണ്. ദിനംപ്രതി മലയാളികൾ മരിക്കുന്ന വാർത്തകൾ ആദ്യം എത്തുന്നതും UAE-യിൽ നിന്ന് തന്നെയാണ്. UAE-യിൽ മരിച്ചവരിൽ 14 പേർ തൃശൂർ ജില്ലക്കാരാണ്. രണ്ടാം സ്ഥാനത്ത് മലപ്പുറമാണ്. അങ്ങനെ മലപ്പുറം ജില്ലക്കാരായ 12 പേരാണ് കോവിഡ് ബാധിച്ച് മരിച്ചത്. ആലപ്പുഴ ജില്ലക്കാരായ 7 പേരാണ് UAE-യിൽ കോവിഡ് ബാധിച്ച് മരിച്ചത്. തിരുവനന്തപുരം, പത്തനംതിട്ട ജില്ലകളിൽ നിന്നുള്ള 6 പേർ വീതവും എറണാകുളം, കണ്ണൂർ ജില്ലകളിൽ നിന്നുള്ള 5 പേർ വീതവും മരിച്ചു. 5 പേർ വീതവും UAE-യിൽ കോവിഡ് ബാധിച്ച് മരിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ കാസർഗോഡ്, കോഴിക്കോട് ജില്ലക്കാരായ 4 പേർക്ക് വീതവും കൊല്ലം ജില്ലയിൽ നിന്ന് 3 പേർക്കും ജീവൻ നഷ്ടമായി. കോട്ടയം, പാലക്കാട് ജില്ലകളിൽ നിന്നുള്ള 2 പേർ വീതവും കോവിഡിന് കീഴടങ്ങി. കോവിഡ്-19 ബാധിച്ച് കേരളത്തിൽ ഇതുവരെ മരിച്ചത് 4 പേരാണ്. തൃശൂർ, എറണാകുളം, മലപ്പുറം, തിരുവനന്തപുരം ജില്ലകളിലാണ് ഈ മരണങ്ങൾ സ്ഥിരീകരിച്ചത്. കോവിഡ് ബാധിച്ച് കണ്ണൂരിലെ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന ഒരാൾ മരിക്കുകയും ചെയ്തിരുന്നു. ഇയാൾ കേന്ദ്രഭരണ പ്രദേശമായ പുതുച്ചേരിയുടെ ഭാഗമായ മാഹി സ്വദേശി കൂടിയാണ്. രോഗബാധിതനായ ഇയാൾ മാഹിയുടെ സമീപ പ്രദേശമായ കണ്ണൂരിലേക്ക് ചികിത്സയ്ക്കായി എത്തുകയും ചെയ്തിരുന്നു. ഗൾഫ് രാജ്യങ്ങൾ കഴിഞ്ഞാൽ ഇന്ത്യക്കാർ ഏറ്റവും കൂടുതലുള്ള രാജ്യമാണ് US. US തൊഴിലിനായും പഠനത്തിനായും എത്തുന്നതിൽ മലയാളികളും ഏറെയാണ്. അങ്ങനെ നിരവധി മലയാളികൾക്കാണ് US-ൽ കോവിഡ് ബാധ സ്ഥിരീകരിച്ചിട്ടുള്ളത്. നിരവധി പേർ ചികിത്സയിൽ ഇപ്പോൾ കഴിയുകയുമാണ്. കോവിഡ് ബാധിച്ച് ഇതുവരെ 27 മലയാളികളാണ് അമേരിക്കയിൽ മാത്രം മരിച്ചത്. ഇതിൽ പത്തനംതിട്ട ജില്ലക്കാരാണ് കൂടുതൽ. പത്തനംതിട്ടയിൽ നിന്നുള്ള 10 പേരാണ് അമേരിക്കയിലെ വിവിധ നഗരങ്ങളിൽ കോവിഡ് ബാധയെ തുടർന്ന് മരിച്ചത്. രണ്ടാം സ്ഥാനത്ത് കോട്ടയം ജില്ലയാണ്, 8 പേർ. എറണാകുളം, കൊല്ലം സ്വദേശികളായ 3 പേർ വീതവും ആലപ്പുഴയിൽ നിന്നുള്ള 2 ആളും തിരുവനന്തപുരത്ത് നിന്നുള്ള ഒരാളും മരിക്കുകയും ചെയ്തിരുന്നു. ഗൾഫ് രാജ്യങ്ങളിൽ കുവൈറ്റിലാണ് ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാർക്ക് കോവിഡ് സ്ഥിരീകരിച്ചത്. കുവൈറ്റിൽ ആകെ രോഗം സ്ഥിരീകരിച്ചവരിൽ 80% പ്രവാസികളായ തൊഴിലാളികളാണ്. UAE കഴിഞ്ഞാൽ കുവൈറ്റിലാണ് ഏറ്റവും അധികം മലയാളികൾക്ക് കോവിഡിൽ ജീവൻ നഷ്ടമായതുപോലും. കുവൈറ്റിൽ 17 മലയാളികളാണ് ഇതുവരെ കോവിഡ് ബാധിച്ച് മരിച്ചത്. കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ നിന്നുള്ള 3 പേർ വീതവും തിരുവനന്തപുരം, പത്തനംതിട്ട, കൊല്ലം, മലപ്പുറം ജില്ലകളിൽ നിന്നുള്ള 2 പേർ വീതവും കോവിഡ് ബാധിച്ച് മരിക്കുകയുണ്ടായി. തൃശൂർ, പാലക്കാട്, കാസർഗോഡ് ജില്ലകളിൽ നിന്നുള്ള ഓരോ ആളുകളും മരിച്ചവരിൽ ഉൾപ്പെടുകയാണ്. ഗൾഫിൽ ഏറ്റവും കൂടുതൽ രോഗബാധയും മരണവും റിപ്പോർട്ട് ചെയ്ത രാജ്യമാണ് സൗദി അറേബ്യ.
സൗദിയിൽ 67,000-ലധികം ആളുകൾക്കാണ് നിലവിൽ കോവിഡ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇതിൽ ഭൂരിഭാഗവും പ്രവാസികളുമാണ്. 364 പേരാണ് സൗദിയിൽ ആകെ മരിച്ചത്. ഇതിൽ 12 പേർ മലയാളികളാണ്. കൊല്ലം, മലപ്പുറം ജില്ലകളിൽ നിന്നുള്ള 3 പേർ വീതവും കൊല്ലം, മലപ്പുറം ജില്ലകളിൽ നിന്നുള്ള 3 പേർ വീതവും കണ്ണൂർ, തൃശൂർ ജില്ലകളിൽ നിന്നുള്ള 2 പേർ വീതവും മരിച്ചു. ആലപ്പുഴ സ്വദേശിയായ ഒരാൾക്കും ജീവൻ നഷ്ടമായി. സൗദിയിൽ മരിച്ച ഒരു മലയാളി ഏത് ജില്ലക്കാരനാണെന്ന് തിരിച്ചറിഞ്ഞിട്ടില്ല. ഒമാനിൽ ആകെ 32 മരണമാണ് ഇതിനോടകം തന്നെ റിപ്പോർട്ട് ചെയ്തത്. ഇതിൽ 2 പേർ മലയാളികളാണ്. എറണാകുളം, കോട്ടയം ജില്ലക്കാരാണ് ഇവർ. ഗൾഫും US-ഉം കഴിഞ്ഞാൽ ബ്രിട്ടനിലാണ് കൂടുതൽ മലയാളികൾ കോവിഡിന് കീഴടങ്ങിയത്. കോവിഡ് വ്യാപനം അതിരൂക്ഷമായി തുടരുന്ന ബ്രിട്ടനിൽ 12 മലയാളികളാണ് ഇതുവരെ മരിച്ചത്. ഇതിൽ കോട്ടയം ജില്ലയിൽ നിന്നുള്ളവരാണ് കൂടുതലും സ്ഥിരീകരിച്ചവർ. കോട്ടയം സ്വദേശികളായ 6 പേർക്കാണ് ബ്രിട്ടനിൽ ജീവൻ നഷ്ടമായത്. മലപ്പുറം, കൊല്ലം, കണ്ണൂർ, എറണാകുളം, പത്തനംതിട്ട, കോഴിക്കോട് ജില്ലകളിൽ നിന്നുള്ള ഓരോ ആളുകളും ബ്രിട്ടനിൽ കോവിഡ് ബാധിച്ച് ചികിത്സയിലിരിക്കെ മരിച്ചു. ജർമ്മനിയിലും അയർലാൻഡിലും കോട്ടയം സ്വദേശികളായ ഒരാൾ വീതം മരിക്കുകയും ചെയ്തു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.